ചാലക്കുടിയിൽ പോട്ടയിൽ ഇന്നലെ ബാങ്ക് ജീവനക്കാരനെ, അതായത് പട്ടാപ്പകലാണ് ഒരു ബാങ്ക് ജീവനക്കാരനെ ബന്ദിയാക്കി അവിടെ കൊള്ള നടത്തുന്നത്, പണം കവരുന്നത്.
ആ യെസ് നടത്തിയതല്ലേ?
അപ്പോൾ ആ വാർത്തയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളിലേക്കാണ് നമുക്ക് ആദ്യം തന്നെ പോകേണ്ടത്.
ഏതായാലും അത് നമ്മളെ അമ്പരപ്പിച്ചൊരു സംഭവം കൂടിയായിരുന്നു. കാരണം നമ്മളൊക്കെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ പട്ടാപ്പകൽ ബാങ്ക് കൊള്ള നടക്കുന്നു എന്നൊക്കെ. ഇന്നലെ അത് നമ്മുടെ നാട്ടിൽ നടന്നു എന്നതാണ് നമ്മളെ അമ്പരപ്പിച്ചത്. തിയോഫിൻ കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട് വിനിഷ, ആ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട്.
യെസ്, ആലുവ തിയോഫിന്റെ ടെറിട്ടറിയിലേക്ക് കാര്യങ്ങൾ വരുമ്പോൾ അല്ലേ?
യെസ്, അതെ അതെ, ആ തിയോഫിന്റെ സ്റ്റേഷൻ പരിധിയിലേക്കാണ് നമ്മൾ പോകുന്നത്.
തിയോഫിൻ,
Theophin,
good morning.
Manu, Vinisha, good morning.
ആ
Sarath, അന്വേഷണ റിപ്പോർട്ടൊക്കെ കൊച്ചിയിലേക്ക് കൈമാറിയോ?
കൊച്ചിയിലേക്ക് പ്രതി കടന്നു എന്ന വിവരം മാത്രമാണ് നമുക്കുള്ളത്. പക്ഷേ അത് ഒരു പൂർണ്ണമായി സ്ഥിരീകരിക്കാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ പോലീസ് നിരീക്ഷണം ഊർജിതമായി തന്നെ തുടരുകയാണ്. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, അങ്കമാലിക്കടുത്ത് ഒരു സി സി ടി വി ക്യാമറയിൽ നിന്നും ഈ പ്രതിയുടേത് തന്നെയാണെന്ന് സംശയിക്കുന്നൊരു സ്കൂട്ടറിൻ്റെ ദൃശ്യം കിട്ടിയിട്ടുണ്ട്. പക്ഷേ വണ്ടി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് വിവരം. കാരണം പ്രതി ധരിച്ചിരുന്ന അതേ വേഷങ്ങൾ, അതുപോലെ തന്നെ ഹെൽമറ്റ്, സമാന രീതിയിലൊരു വാഹനം, അത്തരമൊരു ദൃശ്യമാണ് ലഭിച്ചത്. ഇത് ആലുവ, ക്ഷമിക്കണം, അങ്കമാലി പെരുമ്പാവൂർ റൂട്ടിലുള്ള ഒരു സി സി ടി വിയിലും ഈ ഒരു ദൃശ്യം ലഭിച്ചു. ആ ഒരു സാഹചര്യത്തിലാണ് പെരുമ്പാവൂർ ഭാഗത്തേക്ക് പ്രതി കടന്നിരിക്കാമെന്നൊരു നിഗമനത്തിലേക്ക്, അങ്ങനെ ഒരു സംശയത്തിലേക്ക് പോലീസ് എത്തിയത്. പക്ഷേ ഇത് പ്രതിയുടേത് തന്നെയാണോ എന്ന കാര്യം സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടുമില്ല. പക്ഷേ നേരത്തെ മനു സൂചിപ്പിച്ചതുപോലെ ഈ ഭാഗ ഈ സ്ഥലത്തിന് ഒരു പ്രത്യേകതയുണ്ട്, എവിടേക്ക് വേണമെങ്കിലും കടക്കാമെന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ അങ്കമാലി വിട്ട് ആലുവയിലേക്ക് കടന്നതായ ഒരു വിവരം ലഭിച്ചിട്ടുമില്ല. അങ്ങനെയെങ്കിൽ മറ്റൊരു രീതിയിൽ പോലീസ് അന്വേഷിക്കുന്നത് ഹിന്ദി സംസാരിച്ചിരുന്ന എന്നൊരു സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അങ്ങനെയാണെങ്കിൽ ഹിന്ദി ഹിന്ദി സംസാരിക്കുന്നവർ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യൻ തൊഴിലാളികളുള്ള മേഖലയിലേക്ക് കടന്നിട്ടുണ്ടാകാമെന്നൊരു സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പെരുമ്പാവൂർ, മൂവാറ്റുപുഴ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്.
യെസ്
അതോടൊപ്പം തന്നെ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും പ്രതി കടന്ന് സംസ്ഥാനം വിടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലുമൊക്കെ നിരീക്ഷണം കർശനമാക്കി. കോമ്പിംഗ് ഉൾപ്പെടെ ഇന്നലെ നടന്നിരുന്നു. പക്ഷേ ഇവിടെ എങ്ങും പ്രതി ഇതുവരെ കിട്ടിയിട്ടില്ല എന്നാണ് ലഭ്യമാകുന്ന വിവരം. മറ്റൊരു സംശയം കൂടി പോലീസിനുണ്ട്. ഒരു പക്ഷേ വളരെ ആസൂത്രിതമായി കൃത്യസമയത്തിനുള്ളിൽ പ്രതി കടന്നിരിക്കാനുള്ളൊരു സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. സംസ്ഥാനം വിട്ടോ എന്ന സംശയവും ബാക്കിയുണ്ട്. എന്തായാലും വളരെ കാര്യമായി തന്നെ പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഒരു ഈ പ്രതിക്ക് പുറത്തുനിന്ന് ആരുടെയെങ്കിലുമൊക്കെ ഒരു സഹായം ലഭിച്ചിട്ടുണ്ടാവുന്ന ഒരു നിഗമനവും പോലീസിനുണ്ട്. കാരണം വളരെ ഇത്രയും ചുരുങ്ങിയൊരു സമയത്തിനുള്ളിൽ അപ്രത്യക്ഷമാവുക എന്ന രീതിയിലാണ് കാര്യങ്ങളിലേക്ക് പോയിരിക്കുന്നത്. കാരണം ഈ വാഹനം പോലും കണ്ടെത്താൻ വഴി കഴിയാത്ത രീതിയിലേക്ക് പ്രതിയെ കാണാതായിരിക്കുന്നു. അപ്പോൾ പ്രതി അങ്ങനെയെങ്കിൽ പ്രതിക്ക് എവിടെയെങ്കിലും രക്ഷപ്പെടാൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ടെങ്കിൽ അത്
തിയോഫിൻ, അതായത് ഈ ബാങ്കിന്റെ പരിസരമൊക്കെ, ബാങ്കിന്റെ പരിസരവും അവിടുത്തെ ഒരു വർക്കിംഗ് സ്വഭാവവും ഒക്കെ വിശദമാക്കി മനസ്സിലാക്കി വെച്ച് ആ രീതിയിൽ ഒരു പ്ലാനിങ് നടത്തി അങ്ങനെ ഒരു സംഭവമാണ് ഇന്നലെ അവിടെ നടത്തിയത്. അതിൽ ഈ ഒരാൾ മാത്രമല്ല, മറ്റാളുകളുടെ കൂടി സഹായം ഉണ്ടാകാം എന്നൊരു നിഗമനത്തിലേക്കാണോ ഈ ഘട്ടത്തിൽ പോലീസ് പോകുന്നത്?
മനു, അത്തരത്തിലൊരു നിഗമനം പോലീസ് പോലീസിനുണ്ട്. അതായത് ഈ പ്രതി നടത്തിയ കൃത്യത്തിൽ പ്രതി തന്നെയാണുള്ളത്. പക്ഷേ മറ്റ് സഹായം പുറമേ നിന്ന് ഇയാൾക്ക് രക്ഷപ്പെടാനോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ഒളിക്കാനോ ഉള്ള സൗകര്യം മറ്റാരെങ്കിലും ചെയ്തു കൊടുത്തിട്ടുണ്ടോ എന്നൊരു ഒരു സംശയം പോലീസിനുണ്ട്.
ആ
അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. മനു.
ശരി, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അന്വേഷണം ആ രീതിയിൽ പുരോഗമിക്കുകയാണ്.
യെസ്,
ഏതായാലും എത്രയും വേഗം പ്രതിയെ പിടിക്കട്ടെ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
എനിക്ക് തോന്നുന്നു മനു, ഊർജിതമായി തന്നെ അന്വേഷണം നടക്കുന്നുണ്ട്. മിക്കവാറും ഇന്ന് ഗുഡ് ഈവനിങ് കേരളത്തിൽ നമ്മൾ സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ നാളെ രാവിലെ ഗുഡ് മോർണിംഗ് കേരളത്തിൽ സംസാരിക്കുമ്പോഴേക്കോ കൃത്യമായി തന്നെ പ്രതി ആര് എന്ന രീതിയിലേക്ക് അന്വേഷണം എത്തും എന്ന് തന്നെയാണ്.
കാര്യങ്ങൾ എത്തട്ടെ ആ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.